Hello guys, welcome or welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അഞ്ജു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സ്കിൻ കെയർ ഒന്നല്ല കേട്ടോ. ഇന്ന് നമ്മളൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന, താരൻ മാറ്റുന്ന, അതുപോലെ മുടികൊഴിച്ചിൽ മാറ്റി മുടി നന്നായിട്ട് എളുപ്പത്തിൽ പെട്ടെന്ന് വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ ഗ്രോത്ത് വാട്ടർ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ, ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇന്നത്തെ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു അടിപൊളി ഹെയർ ഗ്രോത്ത് വാട്ടർ ആണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ടു മന്ത്സ് ആയിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ആണ് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയത് കേട്ടോ. പിന്നെ ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അതിനാകെ നിനക്ക് ഇച്ചിരി കോഴിവാല് പോലത്തെ മുടിയല്ലേ ഉള്ളൂ, ഇത് വെച്ചിട്ടാണ് നീ ഞങ്ങൾക്ക് ഹെയർ കെയർ ചെയ്ത് തരുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ തംബ്നെയിലിൽ കാണിച്ചിട്ടുള്ള ഫോട്ടോ എൻ്റെ സ്വന്തം ഫോട്ടോയാണ് കേട്ടോ. എൻ്റെ മുടി അങ്ങനെയായിരുന്നു. എനിക്ക് ഷോർട്ട് ഹെയറിനോടുള്ള അമിതമായ ഭ്രമം കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. ഒരു ടു ഇയറായി ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ട്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എന്നോട് ഒരുപാട് പേര് പറഞ്ഞു നിനക്ക് ഷോർട്ട് ഹെയർ നല്ല ഭംഗിയുണ്ട്, ചെറിയ മുടിയാണ് ഭംഗി, നിന്റെ മുഖത്തിന് അതാ ചേരുന്നത് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള കമന്റ്സ് കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആ വശത്തോട്ടങ്ങ് ചായുമല്ലോ. അങ്ങനെ എനിക്ക് ഒരു ചാവി പറ്റിയതാണ് കേട്ടോ. പക്ഷെ എന്നോട് എല്ലാവരും പറഞ്ഞിരുന്നു ഹെയർ കട്ട് ചെയ്യണ്ടായിരുന്നു, നല്ല ഹെയർ ആയിരുന്നു. എൻ്റെ മുടിക്കൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഞാൻ പൊങ്ങച്ചം പറയല്ല കേട്ടോ, എൻ്റെ മുടിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഹെയർ ആയിരുന്നു. സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ട് ഏറ്റവും ലാസ്റ്റിലായിട്ട് ചെറിയൊരു വളവോട് കൂടി കിടക്കുന്ന ഒരു ഹെയർ ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്തിട്ട് ഒരു എഫക്റ്റ് ആയിരുന്നു എൻ്റെ ഹെയറിന്. നാച്ചുറലായിട്ട് അങ്ങനെയാണ്. പിന്നെ നല്ല രീതിയിലുള്ള ഹെയർ കെയർ കൂടി ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഭംഗിയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഹെയർ കെയർ ചെയ്യാനായിട്ട് നല്ല മടിയുള്ള ആളാണ്. അങ്ങനെ നല്ല രീതിയിൽ ഹെയർ കെയറിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതിന് പറ്റാത്തൊരു സാഹചര്യം വന്നു. സീരിയസ്ലി എനിക്കതിന് പറ്റാത്തൊരു സാഹചര്യം വന്ന സമയത്താണ് ഞാൻ ആ ഹെയർ കട്ട് ചെയ്ത് കളഞ്ഞത്. പക്ഷെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. അങ്ങനെ ഞാനത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവാണ് കേട്ടോ. പക്ഷെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട് ഹെയർ ഇനി കട്ട് ചെയ്യേണ്ട, നീളത്തിൽ വളർത്താം, അതാ ഭംഗി എന്ന് പറഞ്ഞു. അപ്പം ഞാനിനി അങ്ങനെ ചെയ്യണം എന്ന് വിചാരിക്കുന്നത് അറിയില്ല, എൻ്റെ മനസ്സ് എപ്പോൾ മാറുമെന്നറിയില്ല. എന്തായാലും മനസ്സ് മാറുന്നിടം വരെ ഞാൻ നീളത്തിൽ തന്നെ എൻ്റെ ഹെയർ വളർത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തമ്മിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോ എൻ്റെ സ്വന്തം ഫോട്ടോയാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ഹെയർ ഉണ്ടായിരുന്നു, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹെയർ ഗ്രോത്ത് വാട്ടറിനെ കുറിച്ച് നോക്കാം അല്ലേ. ഈ ഹെയർ ഗ്രോത്ത് വാട്ടർ യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ആദ്യം പറയാം കേട്ടോ. ഫസ്റ്റ് ആയിട്ട് എല്ലാവർക്കും ഉള്ള പ്രശ്നമായിരിക്കും മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യണം. ഇതെങ്ങനെ യൂസ് ചെയ്യണം, ഏത് ടൈമിൽ യൂസ് ചെയ്യണം, എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഹെയർ ഫോൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമതായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിലുള്ള താരനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് ചിലർക്ക്, താരനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ താരൻ കുറയ്ക്കാനായിട്ട് കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി നല്ല രീതിയിൽ ഉള്ളോട് കൂടി തന്നെ പെട്ടെന്ന് നീളം വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ നീളം വെക്കും, അതുപോലെ നല്ല ഉള്ളോട് കൂടി തന്നെ നീളം വെക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മളിത് തീരെ ചെറിയ കുട്ടികൾക്കൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. ഒരു പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. കറക്റ്റായിട്ട് യൂസ് ചെയ്യണത് യൂസ് ചെയ്യുന്നതിന് ചില മെത്തേഡുകളൊക്കെ ഉണ്ട്. അത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ നെഗറ്റീവായിട്ടുള്ള റിസൾട്ടേ കിട്ടുള്ളൂ കേട്ടോ. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞുതരാം. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ.
അപ്പോൾ നമുക്ക് ഈ ഹെയർ ഗ്രോത്ത് വാട്ടർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള പാത്രം എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു പാത്രത്തിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നോർമൽ നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ്സിനകത്ത് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് തിളച്ച് വറ്റി ഒന്നോ അല്ലെങ്കിൽ അര അരമുക്കാൽ ഗ്ലാസ് വെള്ളമായിട്ട് വരണം കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ബ്രാൻഡുകൾ അവൈലബിൾ ആണ് ഓൺലൈനായിട്ട് മേടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നോക്കി മേടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, ഒറിജിനൽ ആയിരിക്കില്ല കേട്ടോ കിട്ടുക. ഇത് നല്ല ബ്രാൻഡാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രാൻഡും കൂടിയാണ്, നല്ലതാണ്. അപ്പോൾ ഇതിനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സീലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടച്ച് വെക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇത് അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്ന റേറ്റ്. പക്ഷേ നമുക്കിത് കോംബോ ഓഫറിൽ അല്ലെങ്കിൽ സിംഗിളായിട്ടുള്ള പാക്കറ്റാണ് ചെറിയ റേറ്റ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ ഷോർട്സ് ആയിട്ട് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ അളവിൽ റോസ്മേരി ലീവ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. റോസ്മേരി ലീവ്സ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിളച്ച് കഴിയുമ്പോഴും നമുക്ക് ഈ ഒരു കളർ തന്നെയായിരിക്കും കേട്ടോ. അതായത് ചിലർ യൂസ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് നല്ലൊരു പിങ്ക് കളർ. പക്ഷെ പിങ്ക് കളറല്ല കേട്ടോ. ഇത് തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു കളർ തന്നെ, അതായത് ഒരു എന്താ പറയുക, ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിന് നല്ല രീതിയിൽ കറ ഇളകിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഉണക്കിയ ഇലയൊക്കെ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുന്നൊരു കളറില്ല, ആ ഒരു കളറാട്ടോ വരിക. അല്ലാണ്ട് ഒരിക്കലും റോസ് കളറൊന്നും വരില്ല. അപ്പം നോർമലായിട്ട് അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ളത് അങ്ങനെയായിരിക്കും. അപ്പം നമ്മളത് വേണം സെലക്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇത് നല്ല ബ്രാൻഡാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് തിളയ്ക്കുമ്പോൾ തന്നെ കാണാം നോർമലായിട്ടുള്ള നല്ല നാച്ചുറലായിട്ടുള്ള കളറാണ് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറൊന്നും അതിൽ നിന്ന് ഇറങ്ങി വരുന്നില്ല. അതാണ് നല്ല റോസ്മേരി ലീവ്സിൻ്റെ പ്രത്യേകത കേട്ടോ. ഞാനിങ്ങനെ ഇത് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളപ്പിക്കുക, നല്ലതുപോലെ തിളച്ച് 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 വറ്റി ഇത് ഒരു ഒരു ഗ്ലാസ്സോളം വറ്റി വരണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് അടച്ച് വെക്കണം. കാരണം ഇല്ലെങ്കിൽ ഇതിൻ്റെ ആവിയെല്ലാം പുറത്തേക്ക് പോകും. ഇതിൻ്റെ ആവി വെള്ളമൊക്കെ നല്ല ടോണർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പുറത്ത് കളയാതിരിക്കാനാണ് ഞാനിങ്ങനെ അടച്ച് വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അടച്ച് വെച്ച് ഇത് സ്പീഡാക്കി കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്ന പോലെ. പക്ഷേ ടൈം എടുത്തിട്ടാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്, വറ്റിയോന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് ഒരല്പം വറ്റിച്ചെടുക്കുക. കുറച്ച് വറ്റിയെന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് അതവിടെ അടച്ചങ്ങ് വെച്ചേക്കുക കേട്ടോ. അപ്പോഴത്തേനും നല്ല രീതിയിൽ പൂർണ്ണമായിട്ടും വറ്റി കുറുകി അത് പാകത്തിനായി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല രീതിയിലിരുന്ന് വറ്റി അതിൻ്റെ ആ ഒരു നാച്ചുറൽ കളറൊക്കെ അതിനകത്തോട്ട് ഇറങ്ങി നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ആ സ്മെല്ലിങ്ങനെ വരും ഇത് ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് അന്നേരം തന്നെ ഫീൽ ചെയ്യാം കേട്ടോ.
അങ്ങനെ വറ്റി നല്ല രീതിയിൽ ഞാനത് അങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ ആവി വെള്ളം പുറത്ത് പോകരുതല്ലോ. അങ്ങനെ അടച്ച് വെച്ച് ഇതിൽ നിന്ന് നന്നായിട്ട് ആ കറയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാനിത് അരിച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് തുണിയിൽ വെച്ചിട്ട് വേണമെങ്കിൽ അരിക്കാം. അപ്പോൾ ഒട്ടും തന്നെ പൊടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അതിനകത്തോട്ട് വീഴില്ല. ഇതിലിപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അരിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ എടുത്തേക്കുന്ന സ്പ്രേ ബോട്ടിലെന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കോംബോ ഓഫറായിട്ടാണ് മേടിച്ചത്. രണ്ട് പാക്കറ്റ് റോസ്മേരി ലീവ്സും അതുപോലെ ഈ ഒരു സ്പ്രേ ബോട്ടിലും കൂടി ആയിട്ടാട്ടോ എനിക്കിത് കിട്ടിയത്. അപ്പം ഞാൻ ആ ഒരു ബോട്ടിലോട്ട് തന്നെ മാറ്റി കൊടുക്കുകയാണ്. കഴുകി വൃത്തിയാക്കിയ ബോട്ടിലാണ് കേട്ടോ, അതിനകത്തോട്ട് തന്നെയാണ് മാറ്റി കൊടുക്കുന്നത്. നല്ല രീതിയിൽ എയർ ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല ബോട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ സ്പ്രേ സിസ്റ്റമൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും. അതായത് നല്ല രീതിയിൽ ഇങ്ങനെ സ്പ്രെഡായിട്ട് നമുക്ക് അടിക്കാനൊക്കെ പറ്റുമല്ലോ ആ രീതിയിൽ. അപ്പോൾ അതാ കുറുകി വറ്റിയ ഒരളവിലാണ് കേട്ടോ നമുക്കുള്ളത്. നല്ല രീതിയിൽ കുറുകി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു കളറൊക്കെ കണ്ടില്ലേ, നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ കണ്ടില്ലേ, നല്ല സ്പ്രേ ബോട്ടിലും കൂടിയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു കളറും കൂടിയാണ് കേട്ടോ ഇതിന്. നാച്ചുറലായിട്ട് ഇതിങ്ങനെ ഇരിക്കുക. നമുക്കിതെങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് നോക്കട്ടെ. യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആദ്യം തന്നെ ഇത് യൂസ് ചെയ്യേണ്ട ടൈം, നമ്മൾ പകൽ പുറത്തൊക്കെ പോകുന്നവരാണ്, ജോലിക്കൊക്കെ പോകുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് ഡേ ടൈമിൽ യൂസ് ചെയ്യാതിരിക്കുക, രാത്രിയിൽ മാത്രം യൂസ് ചെയ്യുക കേട്ടോ. യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ കാണുന്ന പോലെ യൂസ് ചെയ്യുക. ഓരോ ഇഴയും മുടിയെടുത്ത് മാറ്റിയതിന് ശേഷം ഫ്രണ്ടിലും ബാക്കിലും നല്ല രീതിയിൽ മൊത്തം അടിച്ചു കൊടുക്കുക. സ്കാൽപ്പിൽ നന്നായിട്ട് അടിച്ചു കൊടുക്കണം. അതുപോലെ റൂട്ടിലേക്കും, ഫ്രണ്ടിലുള്ള മുടിയിലേക്കും ബാക്കിലുള്ള മുടിയുടെ റൂട്ടിലേക്കും കൂടി നല്ല രീതിയിൽ അടിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നതുപോലെ പകൽ പുറത്ത് പോകുന്നവരാണെങ്കിൽ നിങ്ങളിത് രാത്രിയിൽ മാത്രം യൂസ് ചെയ്യുക, പകൽ യൂസ് ചെയ്യരുത് കേട്ടോ. പകൽ പുറത്തൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് രാവിലെയും രാത്രിയും, അതായത് രണ്ട് നേരം നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് ഇത് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനീ കാണിക്കുന്നതാണ് നിങ്ങൾക്ക് ചൊറിയുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് സ്പീഡ് കൂട്ടിയിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. കറക്റ്റ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി മുടി ഒരിക്കലും കെട്ടിയിടരുത്. മുടി നല്ല രീതിയിൽ അഴിച്ചിട്ട് കാറ്റ് കൊണ്ട് അതിൻ്റെ നനവ് മുഴുവൻ മാറിയതിന് ശേഷം മാത്രം കെട്ടിവെക്കുക. നമുക്കിതിങ്ങനെ കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുക. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ എപ്പോഴാണോ നമ്മൾ കുളിക്കുന്നതെന്ന് വെച്ചാൽ സമയത്ത് നോർമൽ വാട്ടറിൽ കഴുകി കളയുക കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഹെയർ ഗ്രോത്ത് വാട്ടർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു, ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലേ. അപ്പോൾ മുന്നേ ഞാൻ പറഞ്ഞതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. ഒരു കാര്യം പോലും നിങ്ങൾ വിട്ടു പോകാതിരിക്കുക. അപ്ലൈ ചെയ്യേണ്ട രീതി, അതുപോലെ ടൈം എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എല്ലാം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അതുപോലെ ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ് ഉള്ളവർ, അതായത് നമ്മുടെ തല ചിലപ്പോൾ ചിലർക്ക് ഈ സ്കിൻ ഡ്രൈനെസ് എന്നൊക്കെ പറയുന്ന സ്കാൽപ്പൊക്കെ ചിലരുടെ ഡ്രൈ ആയിരിക്കും കേട്ടോ. നമ്മൾ ഡാൻഡ്രഫ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന പലതും മേ ബി ഡ്രൈ സ്കാൽപ്പ് ആവാനാണ് സാധ്യതയും. അപ്പോൾ ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ചതിനകത്തോട്ട് ഒഴിച്ചേക്കാം കേട്ടോ. എന്നിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ. ഈ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറാനായിട്ടും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല അടിപൊളി വീഡിയോ ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോ കൂടിയാണ് കേട്ടോ.
എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങളൊരു വൺ മന്ത് എന്തായാലും യൂസ് ചെയ്യുക. വൺ മന്ത് യൂസ് ചെയ്തതിന് ശേഷമേ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. ചിലപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഹെയർ ഫോൾ ഉണ്ടാകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ടു വീക്സ് കഴിഞ്ഞിട്ടും നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാവുകയാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തേക്കാം, നിങ്ങളുടെ സ്കാൽപ്പിന് അത് പറ്റില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. അങ്ങനെയല്ല, ടു വീക്സ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഹെയർ ഫോൾ ചെറുതായിട്ട് കുറഞ്ഞു വരാൻ തുടങ്ങും. പിന്നെ നല്ല പുതിയ മുടികൾ കിളിർത്ത് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ട് പോവാം. വൺ മന്തിനുള്ളിൽ തന്നെ റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വർക്ക് ചെയ്തു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ സിമ്പിൾ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഹെയർ കെയർ ആയിക്കോട്ടെ, സ്കിൻ കെയർ ആയിക്കോട്ടെ, അതുപോലെ എൻ്റെ വെയിറ്റ് ലോസ് ജേണി ഒക്കെ ഞാൻ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ആവശ്യമുള്ളവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ഒക്കെ എൻ്റെ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.